ബ്രാൻഡഡ് ഫോണും LED TVയും കമ്പ്യൂട്ടറും ഒക്കെ അപ് ടു 50% ഓഫറിൽ കൊടുക്കും എന്നറിഞ്ഞിട്ട് നമ്മൾ നേരെ ലുലു മാളിൽ വന്നു. സംഭവം സത്യം തന്നെയാണ്. ലുലു മാളിലുള്ള ഒട്ടുമിക്ക ബ്രാൻഡഡ് ഫോണുകളും ലുലു കണക്റ്റിലുള്ളതാണ്. ഉള്ള ബ്രാൻഡഡ് ഫോണുകളൊക്കെ ആണെങ്കിൽ അപ് ടു 50% ഓഫർ കൊടുക്കുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ് ഗൈസ്. അപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ ആ ഒരു പ്രൈസിൻ്റെ ഡീറ്റെയിൽസും മറ്റ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് നിങ്ങളുടെ ആമസോൺ, ഫ്ലിപ്കാർട്ട് ജസ്റ്റ് Offers നോക്കുക. വെർത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി വാങ്ങിക്കാം. ഇതൊരു ഇൻഫർമേറ്റീവ് വീഡിയോസാണ്. ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ Trivandrum ലുലു മാളിൽ എല്ലാ ഓഫേഴ്സും തീരാൻ. അതായത് 8-ാം തീയതി രാവിലെ 3 AM ആകുന്ന സമയത്താണെങ്കിൽ എല്ലാ ഓഫേഴ്സും തീരും. കമ്പ്യൂട്ടറിൻ്റെയും ലാപ്ടോപ്സിൻ്റെയും അതോടൊപ്പം തന്നെ LED TV, branded mobile phones എല്ലാത്തിൻ്റെയും ഓഫേഴ്സിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഒക്കെയാണ് ഗൈസ് നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 1,19,000 രൂപ വിലയുള്ള 4K TV 67,000, 79,000 രൂപയുടെ TV വന്നിട്ട് 36,000. ഇതൊക്കെ 4K TV ആണ്. 68,000 രൂപയുടെ TV വന്നിട്ട് 34,000. അതോടൊപ്പം തന്നെ TVയുടെ സെഷനിലൊക്കെ ആണെങ്കിൽ ഒരു രക്ഷയുമില്ലാത്ത ഒരു ക്രൗഡ് വന്നിട്ട് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണ് എല്ലാം മ്യൂട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ Trivandrum ലുലു മാളിലെ എൻഡ് ഓഫ് സീസൺ കംപ്ലീറ്റ് ചെയ്യാൻ. മാക്സിമം നമ്മൾ വീഡിയോസ് ഇടുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാൻഡഡ് ആയിട്ടുള്ള ഉൽപ്പന്നങ്ങളൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ വില കുറവിൽ കൊടുക്കുന്നു എന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നമുക്കൊരു അനുഗ്രഹമാണ്. ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം, ആവശ്യമില്ലെങ്കിൽ വാങ്ങിക്കേണ്ട ഗൈസ്. ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ കൺവേ ചെയ്തു എന്നും കുറ്റം മാത്രമേ ഞാനും ചെയ്തിട്ടുള്ളൂ. Trivandrum ലുലു മാളിൽ Lulu connect, Lulu hyper market, Lulu ഫാഷനിലാണ് Offers മെയിനായിട്ടുമുള്ളത്. ഐഫോണിൻ്റെ ഓഫേഴ്സും അതുപോലെ തന്നെ പ്രൈസിൽ അപ് ടു 10,000 വരെ ഒരു ഡിഫറൻസ് ഉണ്ട്. TCL company അതോടൊപ്പമുള്ള മറ്റ് പല ബ്രാൻഡഡ് കമ്പനീസിൻ്റെയൊക്കെ ഓഫേഴ്സൊക്കെയാണ് ഇവിടെ തന്നെ തൂക്കിയിട്ടിട്ടുണ്ട്. 1,19,000 രൂപയുടെ TV 67,000, 75,000 രൂപയുടെ TV 54,000, 1.14-ൻ്റെ TV 37,500, 1.21-ൻ്റെ TV 42,500. അങ്ങനെ അങ്ങനെ നീണ്ട് നിവർന്ന് പോകുന്നു ലിസ്റ്റുകൾ. പാനാസോണിക് 82,900, 57,500, അതും 4K TV. ഒരു രക്ഷയില്ല ഗൈസ്. പക്ഷേ 4K TV വാങ്ങിച്ചു കഴിഞ്ഞാൽ 4K visuals play ചെയ്താൽ മാത്രമേ ആ രീതിയിലുള്ള ഓഫേഴ്സാണ് അല്ലെങ്കിൽ ആ രീതിയിലുള്ള TV ആണെന്ന് നമുക്കറിയാൻ വേണ്ടി പറ്റുകയുള്ളൂ. 4K TV ആണ് വാങ്ങിക്കുന്നതെങ്കിൽ 4K HDയുടെ Offers നമുക്ക് ഡിഷ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതാണ്. സെറ്റ് ഓഫ് ബോക്സോ അല്ലെങ്കിൽ വൈഫൈയിൽ സംഭവം തന്നെ ഉണ്ട്. അപ്പോൾ സാംസങ്ങിൻ്റെ ഓഫേഴ്സൊക്കെ ആണെങ്കിൽ അത്യാവശ്യം സംഭവം കൊള്ളാം. സിയോമി 14 CV, MIയുടെ ഒക്കെ ഓഫേഴ്സൊക്കെ ആണെങ്കിൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ. MIയുടെ ഓഫേഴ്സൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ Offers ഇവിടെ ഉണ്ട്. ഇലക്ട്രോണിക് എല്ലാ സാധനങ്ങളും നല്ല രീതിയിലുള്ള Offers. നമ്മൾ ഹൈലൈറ്റ് ആയിട്ട് കാണിക്കുന്നത് മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് അങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. ഹൈലൈറ്റ് അല്ലാതെ കാണിക്കുന്നതൊക്കെ വന്നിട്ട് നമ്മുടെ റെഫ്രിജറേറ്റർ, മിക്സി, ഗ്രൈൻഡർ എല്ലാ സംഭവങ്ങളും ഇവിടെ Offers ഉണ്ട്. മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. നല്ല രീതിയിലുള്ള ജനസാഗരം തന്നെ നമ്മുടെ Trivandrum Lulumallil ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു വാസ്തവമായിട്ട് ഗൈസ് ഞാനിപ്പോൾ പറയുന്നത്. അത് സംഭവം സത്യം ആയത് കൊണ്ട് മാത്രമാണ് ഇത്രയും തിരക്ക്. ഞാൻ തേർഡ് ഡേ വന്ന സമയത്തും നല്ല രീതിയിലുള്ള തിരക്കുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ഒരു ചെറിയൊരു ഫോണും വാങ്ങിച്ചു. മറ്റ് ഇലക്ട്രോണിക് സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് 45,000 രൂപ അടുപ്പിച്ചിട്ട് ബില്ലായിട്ടുണ്ട് ഗൈസ്. പക്ഷേ എനിക്കത് വെർത്ത് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആമസോണിന് ഫ്ലിപ്കാർട്ടിലൊക്കെ ആണെങ്കിൽ ഞാൻ ഓഫേഴ്സൊക്കെ സംഭവം നോക്കി സംഭവം 82,000 രൂപ അടുപ്പിച്ച് വരുന്ന സാധനങ്ങളാണ് ഞാൻ 45,000 സംതിങ്ങിൽ വാങ്ങിച്ചത്. അപ്പോൾ നിങ്ങൾക്കും അത് വളരെയധികം യൂസ്ഫുൾ ആകും എന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോസുകളൊക്കെ ചെയ്യുന്നത്. നമ്മൾ വലിയ വലിയ ഷോപ്പിൻ്റെ വീഡിയോസുകൾ മാത്രമല്ല, ചെറിയ ചെറിയ ഷോപ്പിൻ്റെയൊക്കെ വീഡിയോസുകൾ ചെയ്യാറുണ്ട്. ഇതുപോലുള്ള നമ്മൾ ഹൈലൈറ്റ് ആയിട്ടുള്ള ഓഫേഴ്സുള്ള വീഡിയോസൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഓഫേഴ്സൊക്കെ ഉള്ള ഷോപ്പൊക്കെ ആണെങ്കിൽ നമ്മൾ കസ്റ്റമേഴ്സിന് എത്തിക്കാനും അതോടൊപ്പം തന്നെ സാധാരണക്കാർക്ക് അത് ഉപകാരപ്പെടുന്ന ഇതാണെങ്കിൽ നമ്മൾ മസ്റ്റായിട്ടും അതുപോലുള്ള വീഡിയോസുകളൊക്കെ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. റെഫ്രിജറേറ്ററിൻ്റെ ഓഫേഴ്സൊക്കെ വലിയ രീതിയിലില്ല. അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ്റെ ഒക്കെ ഓഫേഴ്സൊന്നും വലിയ രീതിയിലില്ല. എന്നാലും അപ് ടു 20% വരെയൊക്കെ ആണെങ്കിൽ നമ്മുടെ റെഫ്രിജറേറ്റർ, വാഷിംഗ് മെഷീൻ്റെയൊക്കെ ഓഫേഴ്സുണ്ട്. പക്ഷേ നമുക്ക് മിക്സി ഗ്രൈൻഡേഴ്സൊക്കെ ആണെങ്കിൽ നമുക്ക് വില കുറവുണ്ട്. AC air കൂളേഴ്സിനൊക്കെ ആണെങ്കിൽ വില കുറവുണ്ട് എന്നുള്ളതാണ് വാസ്തവം. നിങ്ങൾ ഇലക്ട്രോണിക് സാധനങ്ങളുടെ ആ ഒരു ലുലു കണക്റ്റിൽ കയറുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അത് നിങ്ങൾക്ക് ആമസോണിലെ ഫ്ലിപ്കാർട്ടിൽ ജസ്റ്റ് ഒന്ന് കമ്പാരിസൺ ചെയ്തതിന് ശേഷം ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിക്കുക. വലിച്ചു കയറി വാങ്ങിച്ചതിന് ശേഷം വീട്ടിൽ വന്നതിന് ശേഷം ഇതിനേക്കാട്ടി നല്ല സാധനം ആമസോണിലും ഫ്ലിപ്കാർട്ടിലും കിട്ടും എന്ന് പറഞ്ഞ് കരഞ്ഞിട്ടും കാര്യമില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾ നല്ല സാധനങ്ങൾ നോക്കി വാങ്ങിക്കുക. എല്ലാം EMI ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ എല്ലാ ഡോക്യുമെൻസും എല്ലാ സംഭവങ്ങളും ഉള്ള ഫോണും കമ്പ്യൂട്ടറും ലാപ്ടോപ്പും റെഫ്രിജറേറ്ററും എല്ലാമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല വീഡിയോസുകൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളാണ് വിട്ട് സെയിൽ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് മണ്ടത്തരമായിട്ടുള്ള കമൻസുകൾ ചെയ്യാറുണ്ട് ചില ആൾക്കാർ. അവരോട് എനിക്കൊന്നും പറയാനില്ല. കാരണം വെച്ചാൽ Lulumall പോലെയുള്ള ഒരു വലിയ ഒരു സ്ഥാപനം അതുപോലുള്ള ഒരു ആന മണ്ടത്തരം ചെയ്യത്തില്ല എന്നുള്ള കാര്യം എന്നെ പോലെ തന്നെ നിങ്ങൾക്കും വിശ്വാസമുണ്ട് ഗൈസ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ലാസ്റ്റ് ഡേറ്റ് 7 ആണ് ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.